Thrissur Ragam theatre ഉടമയെ ക്വട്ടേഷൻ സംഘം ആക്രമിച്ച സംഭവത്തിൽ ഒരാൾ കസ്റ്റഡിയിൽ. ക്വട്ടേഷൻ സംഘത്തിൽ ഉൾപ്പെട്ടയാളാണ് പിടിയിലായതെന്നാണ് സൂചന. ലെവിൻ കെ വിജയൻ നൽകുന്ന വിവരങ്ങൾ. ലെവിൻ, ഇയാളെ ചോദ്യം ചെയ്ത് വരികയായിരുന്നല്ലോ, ചോദ്യം ചെയ്യൽ അവസാനിച്ചോ? എന്താണ് ഈ ആക്രമണത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്?
അരുൺ, Thrissur സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് കേസിന്റെ അന്വേഷണം നടക്കുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി വിവിധ സംഘങ്ങളെ നിയോഗിച്ച് നിയോഗിച്ചുകൊണ്ട് ഈ കേസിൽ പ്രതികളായെന്ന് സംശയിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതപ്പെടുത്തിയിരുന്നു. ഇന്നലെ രാത്രി പത്തേ മുക്കാലോടുകൂടി നടന്ന ആക്രമണത്തിന് പിന്നാലെ ഈ പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങളിലായിരുന്നു പോലീസ്. അതോടൊപ്പം തന്നെ ഒരു പ്രതിയെന്ന് സംശയ പ്രതി ആയിട്ടുള്ള ഒരാളുടെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായിരുന്നു. ഇയാളുടെ മുഖം സി സി ടി വി ദൃശ്യങ്ങളിലൂടെ വ്യക്തമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഒരാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത് പ്രതിയെ ഉച്ചയോടുകൂടിയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾ ഈ സംഭവത്തിൽ ഉൾപ്പെട്ടയാളാണോ എന്നുള്ള സംശയം ഈ ഘട്ടത്തിൽ പോലീസ് നമ്മൾ ചോദിക്കുമ്പോൾ വ്യക്തമാക്കുന്നില്ല. കാരണം ഈ പ്രതി ഈ ഇകളായിട്ടുള്ള മൂന്ന് പേരെ കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളെ കുറിച്ചുള്ള വിവരങ്ങളടക്കം വെളിപ്പെടുത്താൻ പോലീസ് തയ്യാറാകുന്നില്ല. ഇയാളെ പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചോദ്യം ചെയ്യുന്നത്. പ്രതിയെന്ന് ഉറപ്പിക്കാനാകുമോ എന്ന് നമുക്ക് ഉറപ്പ് നമുക്ക് പറയാനാകില്ല. എങ്കിൽ പോലും ഒരാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്യുന്ന അടിസ്ഥാനത്തിൽ മറ്റുള്ള ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കും ലഭിക്കുമെന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന സൂചന. അതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങളൊന്നും ഇവരാരും പുറത്തു വിടുന്നില്ല. അതുകൊണ്ട് ഈ പ്രതിയെ കണ്ടെത്തുന്നതിന് വേണ്ടി സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു അന്വേഷണം നടന്നത്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിലാണ് ഈ പ്രതിയെ ഇപ്പോൾ കസ്റ്റഡി പ്രതിയെന്ന് സംശയിക്കുന്ന ആളെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുക്കാനായിട്ടുള്ളത്. നേരത്തെ നമ്മളോട് സംസാരിച്ച സുനിൽകുമാർ ഇതൊരു കൊട്ടേഷൻ ആക്രമണം തന്നെയാണെന്ന് വ്യക്തമാക്കിയിരുന്നു. പ്രൊഫഷണൽ രീതിയിലുള്ള കൊട്ടേഷൻ സംഘങ്ങൾ അത്തരത്തിൽ നടത്തുന്ന ആക്രമണത്തിന്റെ ശൈലി തന്നെയാണ് ഇതിനുണ്ടായിട്ടുള്ളത്. തിയേറ്റർ ഉടമയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കം ഈ സംഭവത്തിന് കാരണമായേക്കാമെന്നുള്ള സംശയവും സുനിൽ നമ്മളോട് വ്യക്തമാക്കിയിരുന്നു. ഏതായാലും പോലീസ് ഈ ഈ നിലയിലുള്ള എല്ലാ തരത്തിലുള്ള അന്വേഷണങ്ങളും നടത്തുകയാണ്. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഈ ഘട്ടത്തിലും പോലീസ് ഇത് പിടിയിലായിരിക്കുന്ന ആൾ പ്രതിയാണോ എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നില്ല. അരുണ്യ.
ശരി, എന്തായാലും ഇയാളെ ചോദ്യം ചെയ്ത് വരികയാണ്. ലെവിൻ കെ വിജയനാണ് Thrissur ഇൽ നിന്നും വിവരങ്ങൾ നൽകിയത്.